തുടർച്ചയായി രണ്ടാം വട്ടവും ഇടുക്കിയിൽ നിന്നും പാർലമെന്റ് അംഗമാകാൻ സാധിച്ചതിലുള്ള അതിയായ നന്ദി ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുമ്പാകെ ഞാൻ പ്രകാശിപ്പിക്കുകയാണ്. സർവേശ്വരനായ ദൈവത്തിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
റിപ്പോർട്ടർ ഇച്ചിരി മൈക്ക്.
ഈ നാടിനോടുള്ള തീർത്താൽ തീരാത്ത കടപ്പാട് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്.
Mathrubhumi റിപ്പോർട്ടർ.
ഈ മഹാവിജയം ഇന്ത്യയിലെ ജനാധിപത്യ മതേതര പോരാട്ടത്തിന് കരുത്തു പകരുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടുക്കിയിലെ ജനങ്ങളുടെ വലിയ സംഭാവനയാണ് എന്ന് ഞാൻ കരുതുകയാണ്.
പോസ്റ്റൽ ബാലറ്റ് കൗണ്ടിംഗ് ടേബിൾ 18-ലെ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ റിട്ടേണിംഗ് ഓഫീസർ ഡയസിൽ അടിയന്തരമായി റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പോസ്റ്റൽ ബാലറ്റ് കൗണ്ടിംഗ് ടേബിൾ 18-ലെ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ അടിയന്തരമായി റിട്ടേണിംഗ് ഓഫീസറുടെ ഡയസിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
ഈ നാടിനോടുള്ള ഇടതുപക്ഷ ഗവൺമെന്റിൻ്റെ തീർത്താൽ തീരാത്ത വിരോധം, അതിനെതിരായിട്ടുള്ള പ്രതിഷേധമാണ് ഈ മഹാവിജയത്തിന് പിന്നിലുള്ളത് എന്നുകൂടി ഞാൻ വിശ്വസിക്കുകയാണ്. തീർച്ചയായും ഇടുക്കിയിലെ ജനങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കൂടി ജനാധിപത്യ മതേതര വിശ്വാസികൾ ഐക്യ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന ആശയമാണ് ശരി എന്ന് പ്രതികരിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടി ഒരു പ്രതിഫലനമാണ് 1 ലക്ഷത്തിലധികം വരുന്ന വലിയ ഭൂരിപക്ഷത്തോടു കൂടി രണ്ടാം വട്ടവും വിജയിച്ചു വരാൻ കാരണമായിട്ടുള്ളത്, അല്ലെങ്കിൽ ഐക്യ ജനാധിപത്യ മുന്നണിയെ കലവറയില്ലാതെ ഈ നാട്ടിലെ ജനങ്ങൾ പിന്തുണച്ചത്. തീർച്ചയായും ഐക്യമുന്നണിയാണ് ശരി എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾ ഒരുമിച്ചൊരു കൂട്ടായ്മയായി മാറിക്കൊണ്ട് അണിനിരക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതൊരു തുടർച്ചയായി ഇനി അങ്ങോട്ടുണ്ടാകും എന്ന പൂർണ്ണമായ വിശ്വാസമാണ് വ്യക്തിപരമായി എനിക്കുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഐക്യജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ നേതാക്കന്മാർ, ഞാൻ ആരുടെയും പേര് ഇവിടെ പരാമർശിക്കുന്നില്ല, ഇവിടെ ഇന്ന് ഈ കൗണ്ടിംഗ് ഹാളിലുള്ള എല്ലാ പാർട്ടികളുടെയും നേതാക്കന്മാരുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ എത്താത്ത ബഹുമാന്യരായ നേതാക്കന്മാരുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ 40-45 ദിവസക്കാലത്തെ അക്ഷീണമായ പ്രയത്നമായിരുന്നു UDFന്റെ ഓരോ പ്രവർത്തകരും ഒറ്റക്കെട്ടായി ഒരു മെയ്യായി ഈ 315 ബൂത്തിലെയും ഐക്യജനാധിപത്യ മുന്നണിയുടെ ശക്തിയായ മുഴുവൻ ആളുകൾക്കും ഞാൻ ഈ അവസരം നന്ദി രേഖപ്പെടുത്തുന്നു. അതിലുപരിയായി ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയ 8,40,000-ലധികം വരുന്ന ആളുകൾ അവരർപ്പിച്ച വിശ്വാസം അത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈ നാടിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളായി ഇനിയുള്ള കാലഘട്ടങ്ങളിൽ എന്നും എപ്പോഴും ഞാൻ ഉണ്ടായിരിക്കുമെന്നുള്ള വാഗ്ദാനം ഞാൻ തെരഞ്ഞെടുപ്പ് വേളയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ വീണ്ടും ഈ ഘട്ടത്തിൽ ആവർത്തിക്കുകയാണ്. ഏത് ഘട്ടത്തിലും ഈ നാട്ടിൽ ഏതൊരാളോടുമൊപ്പം ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എൻ്റെ അടുക്കൽ വരുന്ന ഏതൊരാൾക്കും അവരോടെല്ലാം തുല്യമായ പരിഗണന വെച്ചുകൊണ്ട് എങ്ങനെയാണോ ഐക്യജനാധിപത്യ മുന്നണി മുൻപോട്ട് വെക്കുന്ന ആശയം, അതിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ആ ആശയത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഏവർക്കും സമീപസ്ഥനായി ഞാൻ ഉണ്ടായിരിക്കും എന്നുകൂടി പറയുകയാണ്.
ഇത്ര ലീഡ് പ്രതീക്ഷിച്ചിരുന്നു?
തീർച്ചയായും ഞാൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടങ്ങളിലും എന്നോട് ഈ ചോദ്യം പലരും ചോദിച്ചിട്ടുള്ള മാധ്യമപ്രവർത്തകരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ജനങ്ങളുടെ കലവറയില്ലാത്ത പിന്തുണയാണ് ലീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് നമുക്കത് അസസ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ശരിക്കും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സാഹചര്യമല്ല ഈ തെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യം, എല്ലാവർക്കും അറിയാം. പക്ഷേ ഞാനിവിടെ മുമ്പ് സൂചിപ്പിച്ച ദേശീയ രാഷ്ട്രീയ സാഹചര്യങ്ങളും സംസ്ഥാന രാഷ്ട്രീയ പശ്ചാത്തലവും നമ്മുടെ ജില്ലയോടുള്ള ഈ ഗവൺമെൻറ്റിൻ്റെ അവഗണനയും അതോടൊപ്പം തന്നെ കഴിഞ്ഞ 5 വർഷക്കാലം ഞാൻ വ്യക്തിപരമായി ഏതൊരാളോടുമൊപ്പം നിന്ന് പ്രവർത്തിക്കാനാണ് ഞാൻ പരിശ്രമിച്ചിട്ടുള്ളത്. വികസന കാര്യങ്ങളിൽ ഏറ്റക്കുറച്ചിലില്ലാതെ ഇടപെട്ടു എന്നുള്ളതാണ് എൻ്റെ ഉത്തമമായ വിശ്വാസം. എല്ലാം പൂർണ്ണമാണ് എന്ന് ഒരിക്കലും ഞാൻ അവകാശപ്പെട്ടിട്ടില്ല. പക്ഷേ എല്ലാവരോടും ഒപ്പം നിന്ന് പ്രവർത്തിക്കാൻ ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാമുള്ള ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാമുള്ള ഒരു അംഗീകാരം എന്നുള്ള നിലയിൽ ജനങ്ങൾ നൽകുന്ന ആ ഒരു കലവറയില്ലാത്ത ഒരു പിന്തുണയാണ് ഈ ഭൂരിപക്ഷം എന്ന് പറയുന്നത്. നമുക്ക് അസസ് ചെയ്യാൻ. എന്നാലും ഞാൻ പറഞ്ഞ ഒരു കാര്യം, 7 അസംബ്ലി നിയോജക മണ്ഡലത്തിലും UDF lead ചെയ്യും. ഞാൻ തുടക്കം മുതലേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് കുറച്ചൊക്കെ മുൻതൂക്കമുണ്ട് എന്ന് പലരും പ്രവചിച്ച മേഖലകളിൽ ഉൾപ്പെടെ ലീഡുണ്ടായിരിക്കുമോ എന്നുള്ളൊരു സംശയം പലരും പറഞ്ഞെങ്കിലും എല്ലാ നിയോജക മണ്ഡലങ്ങളിലും 7 അസംബ്ലി മണ്ഡലങ്ങളും UDF സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ലീഡ് ചെയ്യാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസം ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് തന്നെ ഐക്യജനാധിപത്യ മുന്നണിക്ക് അഭിമാനിക്കത്തക്ക ഏറ്റവും വലിയ വിജയമായിരിക്കും ഇടുക്കിയിൽ ഉണ്ടാവുക എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനോട് സമീപസ്ഥമായ ഒരു ഭൂരിപക്ഷമാണ് വന്നിട്ടുള്ളത് എന്നാണ് എൻ്റെ
LDF സ്ഥാനാർത്ഥിയുടെ ബൂത്തിൽ പോലും UDF lead ചെയ്യുകയാണ് ഇടുക്കി.
ഞാൻ ഈ നിയോജക മണ്ഡലം. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഉണ്ടായിട്ടുള്ള വിജയം പരിശോധിക്കുമ്പോൾ എല്ലാ ബൂത്തിലും തന്നെ വളരെ ചുരുക്കം ബൂത്തുകളിൽ മാത്രമേ ഇടതുപക്ഷത്തിന് ലീഡ് ഉണ്ടായിട്ടുള്ളൂ. വളരെ ചുരുക്കം ബൂത്തുകളിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയത്തിൽ ഞാൻ അതിനെ ആ ഒരു രീതിയിൽ വ്യക്തിപരമായി ഒന്നും കാണുന്നില്ല.
ഒന്ന് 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 ഇവിടെ ഇരി ചേട്ടാ.
ഈ ദേശീയ രാഷ്ട്രീയത്തിൽ ഇഞ്ചോടിഞ്ച് എന്നുള്ള നിലയിൽ പോലും ഇന്ത്യ മുന്നണി വരുന്ന സാധ്യത ഉണ്ടായി. ഇപ്പോൾ വ്യത്യാസം വന്നു, സീറ്റ് വ്യത്യാസം വന്നു. എങ്കിൽ പോലും വലിയ വലിയ മെച്ചപ്പെടുത്തുന്ന നിലയിലേക്ക് മുന്നണിയുടെ സംവിധാനം എത്തിയിട്ടുണ്ട്.
ഇന്ത്യ മുന്നണി വലിയ ഒരു ചെറുത്തുനിൽപ്പാണ് നടത്തിയിട്ടുള്ളത്. നല്ല പ്രതീക്ഷയാണ് നമുക്കുള്ളത്. ഇനിയും കൗണ്ടിങ് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഈ മണ്ഡലത്തിലെ കൗണ്ടിങ് കഴിയാറായി എന്നുണ്ടെങ്കിലും വൈകുന്നേരം വരെയാണ് കൗണ്ടിങ് ഉള്ളത്, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അത് കഴിയുന്നവരെ കാത്തിരിക്കണം. ഏതായാലും ഹിന്ദിയുടെ ഹൃദയഭൂമികയിൽ വലിയ വ്യത്യാസം സാധ്യമായിരിക്കുന്നു എന്നുള്ളതാണ്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തി പ്രാപിക്കുന്നു, കൂടുതൽ ശക്തി രാജ്യത്തെ ജനങ്ങൾ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്നു ഈ തെരഞ്ഞെടുപ്പിലൂടെ എന്ന് പറയുന്നത് തന്നെ വലിയ ആശ്വാസമാണ്. അത് വർഗീയ ശക്തികൾക്കെതിരായിട്ടുള്ള താക്കീതാണ്. ഏതെല്ലാം തരത്തിലുള്ള അവകാശവാദങ്ങളായിരുന്നു അവർ മുൻപോട്ട് വെച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയാം. അതിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധം കൂടി ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ട് ഈ സമയം വരെ എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. ഇനി കുറച്ചുകൂടി കാത്തിരുന്നാൽ മാത്രമേ അതിനെക്കുറിച്ച് പറയാൻ പറ്റൂ.
കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് യാതൊരു തരത്തിലുള്ള
ഞാൻ ആ കാര്യത്തെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞ സ്റ്റാൻഡിൽ നിൽക്കുകയാണ്. ഇടുക്കി ജനാധിപത്യ വിശ്വാസികളുടെ ഉറച്ച കോട്ടയാണ്. ഇവിടെ കേരള കോൺഗ്രസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ഒരു വിഭാഗം ഇടതുപക്ഷത്തോടൊപ്പം ചേർന്നാലും ജനാധിപത്യ മതേതര വോട്ടുകൾ ഐക്യമുന്നണിയെ വിട്ടു പോകത്തില്ല. അത് തെളിയിക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് സംഭവിച്ചിട്ടുണ്ട്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൽ ഉള്ള ധാരാളം ആളുകൾ ഈ തെരഞ്ഞെടുപ്പിൽ UDFന് വോട്ട് ചെയ്തിട്ടുമുണ്ട്. ഒരു വസ്തുതയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ടാവുക ഞാൻ വിശ്വസിക്കുകയാണ്. ഏതായാലും ആ ഒരു ജനാധിപത്യ മതേതര ചേരിയിൽ മാത്രമേ ആ വോട്ടുകൾക്ക് നിൽക്കാൻ കഴിയുള്ളൂ എന്ന് ഞാൻ പറയും. പാർട്ടി എവിടെ വേണമെങ്കിലും നിൽക്കട്ടെ, പക്ഷേ ആ വോട്ടുകൾ ജനാധിപത്യ മതേതര ചേരിയോടൊപ്പം എന്നും ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കുന്ന സൂചന.